poornaguru ശ്രി ശ്രീ madhavacharyan ൻ്റെ സ്നേഹ സന്ദേശം. അധർമ്മ വഴിയെ സഞ്ചരിക്കാൻ വളരെ എളുപ്പം, ഫലമനുഭവിക്കൽ കഠിനം. ധർമ്മ വഴിയെ സഞ്ചരിക്കുക കഠിനമാകുന്നു, ഫലം ലളിതവും പൂർണ്ണവും. ഒരുവനിൽ ദോഷസംസ്കാരങ്ങളുടെ ആധിക്യമുണ്ടെങ്കിൽ അവന് അധർമ്മ വഴിയെ സഞ്ചരിക്കാൻ മാത്രമേ കഴിയൂ. ധർമ്മവഴി അവനിൽ അന്യമായിടും. അതിൻ ഫലം അതികഠിനം തന്നെ. എന്നാൽ ഈശ്വരീയ മാർഗത്തിൽ സഞ്ചരിച്ച് തന്നിലെ അഹവും സ്വാർത്ഥതയും ഷഡ്ദോഷങ്ങളും ഇല്ലാതാക്കി യാത്ര തുടരുന്നവർ യാതൊരു വിധത്തിലുമുള്ള പ്രലോഭനങ്ങൾക്കോ പ്രശംസകൾക്കോ വശംവദരാകാതെ ദൃഢചിത്തരായി സത്യത്തിൻ മാർഗത്തിൽ മുന്നേറി നിഷ്കാമ കർമ്മനിരതരാകാൻ പരിശ്രമിച്ച് ധർമ്മത്തിൻ പാതയിൽ യാത്ര ചെയ്ത് ഈശ്വരീയ സ്നേഹത്തിലൂടെ പരിശുദ്ധി ആർജിച്ച് പൂർണ്ണതയിലെത്തിടും.